Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെയാണ് എന്റെ ഒരു ഹെയർ കട്ടും അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റും ഞാൻ എന്താണ് എന്റെ മുടിയിൽ ചെയ്തതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിന് മുന്നേ ആയിട്ടൊരു കാര്യം പറയാം. ഒരു ഒന്നര വർഷം മുന്നേ ആയിട്ട് അറൗണ്ട് ഒരു ടു ടു ഇയർ ആവാറായി ഞാൻ എന്റെ ഹെയറിൽ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആഫ്റ്റർ ഡെലിവറി ഒരു എയ്റ്റ് മന്ത്സ് ഒക്കെ ഉള്ള സമയത്ത് ഞാൻ എന്റെ മുടിയിൽ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് കണ്ടു നോക്കുക. ഇല്ലാത്തവർക്ക് ലിങ്ക് മുകളിൽ കൊടുക്കുക, അല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. അത്യാവശ്യം നല്ല പോലെയുള്ളൊരു ഹെയർ ആയിരുന്നു എന്റെ ഹെയർ. ആഫ്റ്റർ ഡെലിവറി ഒരു എയ്റ്റ് മന്ത്സ് ഒക്കെ ഉള്ള സമയത്താണ് ഞാൻ ആ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ട്രീറ്റ്മെൻറ്റ് ഒക്കെ കഴിഞ്ഞ് ഒരു സിക്സ് മന്ത് ഒക്കെ കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന്റെ സൈഡ് എഫക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. പിന്നെ പോസ്റ്റ്പാർട്ടം ഹെയർ ഫോൾ എനിക്ക് ഫസ്റ്റ് ഡെലിവറിയിലുണ്ടായിരുന്നു. അതും ഇതുപോലെ ഒരു സിക്സ് മന്ത് എയ്റ്റ് മന്ത് ആ ഒരു ടൈമിലാണ് എനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഒത്തിരി നാൾ നീണ്ടു നിന്നു, ഒത്തിരി ഹെയർ ഫാൾ ഉണ്ടായിരുന്നു. ഒരു എന്താ ഒത്തിരി നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ആ ഹെയർ ഫാൾ ഹെയർ ഫാളൊക്കെ എനിക്ക് സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്, എന്തുകൊണ്ടാണ് എനിക്ക് ഹെയർ ഫോൾ വന്നതെന്നുള്ളത് എനിക്ക് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. ബ്ലോ ഡ്രൈ ചെയ്തിട്ടാണോ എനിക്ക് വന്നത് അതോ പോസ്റ്റ്പാർട്ടം ഹെയർ ഫാൾ ആണോ എന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് ഇപ്പോഴും ഞാനതിൽ ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ. അപ്പം അതിന്റെ ഒരു ഹെയർ ഫോളും പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുടിയങ്ങ് അങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഹെയർ ഫോൾ ആയതുകൊണ്ട് തന്നെ ബ്ലോ ഡ്രൈ ചെയ്ത ആ ഒരു പോർഷൻ പെർമനൻ്റ് ആയിട്ടാണല്ലോ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പോർഷൻ അങ്ങനെ മുടിയെല്ലാം കൊഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ ചെറിയ നൂല് പോലായിട്ട് ബാക്ക് വശം കാണാനായിട്ട് ഭയങ്കര വൃത്തികേടായിരുന്നു. അതായത് ചെയ്യാത്ത ഭാഗവും ചെയ്ത ഭാഗവും കാണുമ്പോൾ നിങ്ങൾക്കറിയാം. ഞാൻ സൈഡിലായിട്ട് പിക്ചേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് പോകണം പോകണമെന്ന്. അപ്പോൾ ഒരിക്കൽ ഞാൻ എറണാകുളത്ത് പോയ സമയത്ത് കുക്കുമ്പ അവിടെയുള്ള കുക്കുമ്പയിൽ കൊച്ചിയിലെ കുക്കുമ്പയിൽ പോയപ്പം അവരെന്റെ ഹെയറിന്റെ കണ്ടീഷൻ പറഞ്ഞിട്ട് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു കേട്ടോ. അപ്പോൾ അവരെന്റെ ഹെയറിന്റെ കണ്ടീഷൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ ബോട്ടോക്സ് ചെയ്യണമെന്ന് വിചാരിച്ച് പോയതാണ്. പറഞ്ഞു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹെയറിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട, മുടി ആകെ കുറച്ച് ഡാമേജ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയാണ്, പുതിയതായിട്ടൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം പീരീഡിൽ ഞാൻ പിന്നെ ഒന്നും ചെയ്യാണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടൊന്നും ചെയ്യാതെ ഞാൻ തിരികെ തിരിച്ചു വരികയാണ് ചെയ്തത്. പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടന്നതേ ഇല്ല. അപ്പം ഞാൻ ഇപ്പം പോയിട്ട് എന്റെ മുടിയിൽ ചെയ്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് പറയാം. ഞാനപ്പം പിക്ചറിൽ കാണിച്ച പോലെ തന്നെ ബ്ലോ ഡ്രൈ ചെയ്ത കംപ്ലീറ്റ് പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എന്റെ ഒരു നെക്ക് ലെങ്ത് വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു ഷോൾഡർ ലെങ്ത് വെച്ചിട്ടാണ് എന്റെ ഹെയർ കറക്റ്റ് ഷോൾഡർ ലെങ്ത് ഇല്ല, നെക്ക് ലെങ്ത് എന്ന് വേണമെങ്കിൽ പറയാം, മുടി കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്ര തന്നെ എടുത്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം മുടിയും കട്ട് ചെയ്ത് കളഞ്ഞു. അറൗണ്ട് ഒരു ഹിപ്പിന്റെ അടുത്തെത്താറായതായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ മുടിയെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഹെയർ ഫാൾ ഇതുവരെയും കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ചെയ്ത ട്രീറ്റ്മെൻറ്റ് ബോട്ടോക്സ് ആണ്. ബോട്ടോക്സിൽ nanoplasty എന്ന് പറയും. അപ്പം ബോട്ടോക്സും നാനോപ്ലാസ്റ്റിയും സെയിം ട്രീറ്റ്മെൻ്റ് ആണ്, പക്ഷേ nanoplasty കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. ഓരോ പാർട്ടിക്കിൾസും സെപ്പറേറ്റ് ആയിട്ട് ആ ഒരു നമ്മൾ അപ്ലൈ ചെയ്യുന്ന ക്രീം ഇറങ്ങി ചെന്ന് അതിൽ വർക്കാവുമെന്ന് നമ്മൾ പറയില്ല, അതേപോലെ കുറേ കൂടെ അഡ്വാൻസ്ഡ് ആണെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ബോട്ടോക്സ് ചെയ്യുന്ന കുറച്ചുകൂടെ റേറ്റ് കൂടുതൽ നാനോപ്ലാസ്റ്റിക്കാണ്, ആ ഒരു ഡിഫറൻസേ ഉള്ളൂ. അപ്പം ബോട്ടോക്സ് ചെയ്യുന്നവർക്ക് ബോട്ടോക്സ് ചെയ്യാം, nanoplasty ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ എടുത്തത് നാനോപ്ലാസ്റ്റിയാണ്. പിന്നെ എനിക്ക് ലെങ്ത് ഒരുപാട് ഇല്ലാത്തത് കൊണ്ടും വോളിയം എൻ്റെ മുടിക്ക് ഇപ്പോൾ കുറച്ച് കുറവാണ്, അപ്പോൾ അതുകൊണ്ടും ഞാൻ നാനോപ്ലാസ്റ്റിയാണ് സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന എന്തോ അത് സ്റ്റാർട്ട് ചെയ്യാം. അറൗണ്ട് ബോട്ടോക്സ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോർ തൗസൻഡ് മുതലാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത എവിടെയാണെന്ന് അറിയാം, വർക്കലയുള്ള ഹണീസ് ബ്യൂട്ടി ലോഞ്ചിലാണ് ഞാൻ എൻ്റെ ഹെയർ treatment ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഈ ഒരു ബോട്ടോക്സ് എന്ന് പറയുന്നത് അത്ര വലിയ കെമിക്കൽ treatment അല്ല, അല്ലെങ്കിൽ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ്, പിന്നെ ബ്ലോ ഡ്രൈ പോലെ കെമിക്കൽ അടങ്ങിയിട്ടുള്ളൊരു treatment അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, മറ്റുള്ള ആ ഒരു കെമിക്കൽ ട്രീറ്റ്മെൻറ്റിനേക്കാളും കുറേ കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഇതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇനി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സ്മൂത്തനിങ്, ബ്ലോ ഡ്രൈ, കെമിക്കൽ ട്രീറ്റ്മെൻറ്റിൽ നിന്നുള്ള വ്യത്യാസം, ബോട്ടോക്സ് അല്ലെങ്കിൽ nanoplasty തമ്മിലുള്ള വ്യത്യാസം, സാധാരണ ബ്ലോ ഡ്രൈ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന് വെച്ചിട്ട് അതിനെ താരതമ്യം ചെയ്ത് പറയാം. ബോട്ടോക്സ് അല്ലെങ്കിൽ ബ്ലോ ഡ്രൈ തമ്മിലുള്ള വ്യത്യാസം, നമ്മളിപ്പോൾ സാധാരണ ബ്ലോ ഡ്രൈ ചെയ്യാനാണെങ്കിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്ത് ക്രീം അപ്ലൈ ചെയ്ത് പിന്നെ അതിൻ്റെ ഒരു ഇത് നോക്കിയതിന് ശേഷം വാഷ് ചെയ്തിട്ടാണ് അയൺ ചെയ്യുന്നത്. പക്ഷേ ബോട്ടോക്സ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഹെയർ വാഷ് ചെയ്തതിന് ശേഷം ഞാനത് ചെയ്തിട്ടുള്ള എല്ലാ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളത് ഞാൻ സ്ക്രീനിൻ്റെ സൈഡിലായിട്ട് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ആദ്യം ചെയ്യുക എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്ന് ഹെയർ വാഷ് ചെയ്ത് ഹെയർ കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഹെയർ ഒന്ന് ഡ്രൈ ചെയ്യും. ഡ്രൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ബോട്ടോക്സിൻ്റെ ക്രീം അല്ലെങ്കിൽ നാനോപ്ലാസ്റ്റി ട്രീ ക്രീം ഉണ്ടല്ലോ അത് അപ്ലൈ ചെയ്യും. അത് അപ്ലൈ ചെയ്തതിന് ശേഷം ഹെയർ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമ്മൾ ഹെയർ വീണ്ടും ഡ്രൈ ചെയ്യുക. അതായത് അപ്ലൈ ചെയ്ത ക്രീം നമ്മുടെ മുടിയിൽ അബ്സോർബായി ആ ക്രീം മുടിയിലിരിക്കെ തന്നെ മുടി ഉണക്കാണ് ചെയ്യുന്നത് ഡ്രയർ വെച്ചിട്ട്. അങ്ങനെ ഉണക്കി കഴിഞ്ഞതിന് ശേഷം ചെറിയ സെക്ഷനായിട്ട് നമ്മൾ അയണിങ് ചെയ്യും. അതായത് ഓൾറെഡി നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ ഹെയറിൽ ഉണ്ടാവും കേട്ടോ. സാധാരണ നമ്മളൊരു സ്മൂത്തനിങ് എഫക്റ്റോ അല്ലെങ്കിൽ ബ്ലോ ഡ്രൈ ചെയ്ത എഫക്റ്റ് അല്ല. കാരണം ബ്ലോ ഡ്രൈ എന്ന് പറയുമ്പോഴത്തേക്ക് ക്രീം അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് മുടിയിൽ അയണിങ് ചെയ്യാണ് ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല. അതുപോലെ തന്നെ എന്താ പറയുക, ഒറ്റ സ്റ്റെപ്പ് ക്രീം അപ്ലൈ ചെയ്യലേ ഉള്ളൂ. കെമിക്കൽ treatment എന്ന് പറയുമ്പോൾ രണ്ട് സ്റ്റെപ്പായിട്ടാണുള്ളത്. ആദ്യം ഒരു ക്രീം അപ്ലൈ ചെയ്ത് വാഷ് ചെയ്ത് അയൺ ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ക്രീം അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തിട്ട് വീണ്ടും അയൺ ചെയ്യും. അങ്ങനെയാണല്ലോ ഉള്ളത്. പക്ഷേ ബ്ലോ ഡ്രൈ അങ്ങനെ, ബോട്ടോക്സ് അങ്ങനെയല്ല കേട്ടോ. അപ്പം നമുക്ക് ഡയറക്റ്റ് ക്രീം അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് അത് ഡ്രൈ ചെയ്തതിന് ശേഷം ആ ഒരു ക്രീമിന് മുകളിൽ കൂടിയാണ് അയൺ ചെയ്യുന്നത്. അപ്പം എനിക്ക് എന്താ പറയുക, കുറേ കൂടി പ്രൊട്ടക്ഷൻ നമ്മുടെ ഹെയറിന് കിട്ടുന്ന പോലെ. പിന്നെ ഈ ഒരു കോട്ടിംഗ് ആണ്, അല്ലെങ്കിൽ എന്താ പറയുക, മുടിയിലൊരു കോട്ടിംഗ് ആണ് ഇതുണ്ടാവുക. അപ്പം നമ്മുടെ പൊല്യൂഷനിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നുണ്ടാവുന്ന പല ഇതിൽ നിന്നും നമ്മുടെ മുടിയെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു കോട്ടിങ് നമ്മുടെ ഓരോ മുടിക്കും കൊടുത്തിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു ബോട്ടോക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എനിക്ക് ഇനി ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറയാൻ പറ്റിയ പിന്നീടാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒന്നും പറയാനറിയില്ല. അത് ഞാൻ എന്തായാലും വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. എനിക്ക് എന്തായാലും ഇതുവരെ ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ചെയ്തത് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ ചെയ്തത് ജൂൺ ഇരുപത്തി ആറാം തീയതിയാണ്. ഇപ്പം ജൂ ഇന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്ന ദിവസം ജൂൺ ജൂലൈ ഏഴാം തീയതി. അപ്പം ഏകദേശം ഒരു പന്ത്രണ്ട് ദിവസത്തോളം ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് വെച്ച് ഞാനൊരു ഫോർ ടൈം നമ്മളെ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. ഫോർ ടൈം ത്രീ ടൈം നമ്മളെ ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം വീക്ക്ലി ടു ടൈംസ് ഒക്കെ വാഷ് ചെയ്താൽ മതിയാവും. അപ്പം നമുക്ക് ഇതൊരു six month to eight month വരെ ലാസ്റ്റ് ചെയ്യും. അതാണ് ഈ ബോട്ടോക്സിൽ നോർമൽ ബോട്ടോക്സും നാനോപ്ലാസ്റ്റിയും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞില്ലേ. കുറേ കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഒപ്പം ചിലരുടെ ഹെയറിൽ ലാസ്റ്റ് ചെയ്യുന്നതിലും വ്യത്യാസം വരും. അല്ലെങ്കിൽ ഇപ്പം സാധാരണ ബോട്ടോക്ക് ബോട്ടോക്സ് സിക്സ് മന്ത് ആണെന്നുണ്ടെങ്കിൽ നാനോപ്ലാസ്റ്റി ടു മന്ത്സ് എക്സ്ട്രാ നമുക്ക് കിട്ടും. അങ്ങനെയും കൂടെ ഒരു ഡിഫറൻസ് ഉണ്ട്. അത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ നാനോപ്ലാസ്റ്റി തന്നെ എല്ലാം എടുത്തത്. എനിക്ക് എത്ര നാൾ ലാസ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും വേറെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് വീണ്ടും ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. ഇനി ഏതൊക്കെ ഹെയറിലാണ് നമുക്ക് ബോട്ടോക്സ് ചെയ്യാൻ ഞാൻ റെഫർ ചെയ്യാന്ന് വെച്ചാൽ, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഫ്രിസി അല്ലാത്ത നല്ല മാനേജബിൾ ആയിട്ടുള്ള ഹെയർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ലെന്നാണ് ഞാൻ പറയുക. എൻ്റെ മുടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ഫ്രിസി സ്കാൽപ്പൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പും ഒക്കെയാണ്. മുടി ഭയങ്കര ഫ്രിസിയാണ്, മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാണ്. അത് ബ്ലോ ഡ്രൈ ചെയ്യണതിന് മുന്നേ അങ്ങനെ തന്നെയാണ്. ബ്ലോ ഡ്രൈ ചെയ്ത് അതിൻ്റെ എഫക്റ്റ് കഴിഞ്ഞപ്പം വീണ്ടും പഴയ പോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നാനോപ്ലാസ്റ്റി അല്ലെങ്കിൽ ബോട്ടോക്സ് ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പം നിങ്ങളും അങ്ങനെയാണെങ്കിൽ മാത്രം ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലാത്തവർക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, അത് നമ്മുടെ ഇഷ്ടമാണല്ലോ, നമ്മുടെ ചോയ്സ് ആണല്ലോ. അപ്പം നിങ്ങൾക്ക് മാനേജ് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഹെയർ ആണ്, ഡ്രൈ അല്ല ഫ്രിസി അല്ല എന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ ആവശ്യമില്ല. വെറുതെ മുടിയിൽ നമ്മൾ എന്തായാലും വേറെ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. അപ്പം എൻ്റെ മുടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഡ്രൈ ആൻഡ് ഫ്രിസി ആൻഡ് manage ചെയ്യാൻ ഭയങ്കര പാടാണ്. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ തല കെട്ടാനായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ടൈം എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മുടിക്ക് കുറച്ച് നന്നായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഹെയർ കട്ട് ചെയ്യണം എന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലെങ്തിൽ മുടി വളർത്തുന്നത്. എൻ്റെ ലൈഫിൽ ഇത്രയും ലെങ്തിൽ ഞാൻ മുടി വളർത്തിയിട്ടേ ഇല്ല. മോളെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ മുടി, അതായത് ഡെലിവറി ആയ ടൈം മുതൽ ഇപ്പോൾ വരെയും ഞാൻ മുടി കട്ട് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ്, ഇപ്പോൾ ലാസ്റ്റ് ടൈം ഇപ്പോഴാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ സാധാരണ ഷോൾഡർ ലെങ്ത് ആണ് എൻ്റെ മുടിയുടെ ലെങ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അറിയാം, തുടക്കം മുതലേ വീഡിയോസ് കാണുമ്പോൾ അറിയാം ഞാൻ ഇതിൽ കൂടുതൽ മുടി എന്താ പറയുക വളർത്താറേ ഇല്ല, എപ്പോഴും കട്ട് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് കുറേ നാളായിട്ട് വിചാരിക്കുന്നു ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ പ്രത്യേകിച്ച് കട്ട് ചെയ്യാനുള്ള കാര്യം ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് കളയണമെന്ന് വിചാരിച്ചത് കൊണ്ടാണ്. അപ്പോൾ അതാണ് ഈ ഒരു എൻ്റെ ഒരു എൻ്റെ എന്താ എൻ്റെ അറിവിൽ നിന്ന് എനിക്ക് ഷെയർ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേറെ എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്ന ഒരു കെമിക്കലായിട്ടുള്ള ഒന്നും നമ്മുടെ ഹെയറിനായാലും സ്കിന്നിനായാലും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നോക്കി ചെയ്യുക. ഈ സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് അല്ലെങ്കിൽ ബ്ലോ ഡ്രൈ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ nanoplasty അല്ലെങ്കിൽ ബോട്ടോക്സ് എന്നൊക്കെ പറയുന്നത് പെർമനൻ്റ് അല്ല. നമ്മളിത് ഈ ഒരു കോട്ടിങ് ഒരുപാട് വാഷ് ചെയ്ത് അല്ലെങ്കിൽ സിക്സ് മന്ത് എയ്റ്റ് മന്ത്സ് ആകുമ്പോഴത്തേക്ക് ഈ കോട്ടിങ് പോകുമ്പം വീണ്ടും പഴയ മുടിയിലേക്ക് വരും എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നോക്കാം, വീണ്ടും നമ്മുടെ പഴയ വേവി ആയിട്ടുള്ള മുടിയിലേക്ക് മാറും എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, എങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അത്ര വലിയ സ്മൂത്തനിങ്ങും സ്ട്രൈറ്റനിങ്ങും ബ്ലോ ഡ്രൈയിങ് പോലെ പെർമനൻറ്റ് treatment അല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടിക്ക് അത്ര സൈഡ് എഫക്റ്റ് ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പം ഇതാണ് നമ്മുടെ മുടിയുടെ ലുക്ക്. ഇപ്പോൾ ഒരു മൂന്ന് വാഷ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ഹെയർ ഇങ്ങനെയാണ് ചെയ് കിടക്കുന്നത്. കുറേ കൂടി നാച്ചുറലായിട്ടുണ്ട്. എന്താ പറയുക, ഒരു ചെറിയൊരു വേവ്നെസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ അത്ര അറിയത്തില്ല അങ്ങനെ treatment ചെയ്തിട്ടുണ്ട് എന്ന് അറിയത്തില്ല. അല്ലെങ്കിൽ സ്ട്രൈറ്റനിങ്ങും മറ്റുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് പക്ക എടുത്തറിയാൻ പറ്റുമല്ലോ, ഭയങ്കര വടി പോലെ കുറ്റിച്ചൂല് പോലെ കിടക്കും. അപ്പോൾ അതെനിക്കിഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് നാച്ചുറൽ ഫിനിഷ് വേണം എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ചെയ്തേക്കുന്നത്. സർവീസൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല കസ്റ്റമർ സർവീസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം. ഡീറ്റെയിൽസ് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ ലുക്ക്. ഞാൻ ബാക്ക് പോർഷനും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഉണ്ടാവുക. നമുക്ക് മാനേജ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ ഷോർട്ട് ഹെയർ ആകുമ്പോൾ, ലോങ് ഹെയർ പോലെ അല്ല. പിന്നെ ഇതുപോലെയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പം ഭയങ്കരമായിട്ട് എന്താ പറയുക എന്താ പറയുക നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് ഹെയർ ഇടാനായിട്ട് പറ്റും. അതും കുറേ കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.